കുളത്തിന്റെ ആഴങ്ങളിൽ മുങ്ങിത്താഴ്ന്നുപോയ പന്ത്രണ്ട് വയസ്സുകാരനെ കൃത്യസമയത്ത് സി പി ആർ നൽകി രക്ഷിച്ച രണ്ട് യുവാക്കൾ. നവമാധ്യമങ്ങളിൽ നിന്നും ലഭിച്ച അറിവാണ് ഒരു ജീവൻ രക്ഷിക്കാൻ ഇവർക്ക് സഹായകമായത്. alanalloor വഴങ്ങല്ലിയിലെ കുളത്തിൽ വീണ് താഴ്ന്നുപോയ കുട്ടിയെ മൈമൂച്ചിക്കൽ അൻവർ, കൊടുവള്ളി അൻഷാദ് എന്നിവർ ചേർന്നാണ് രക്ഷിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പതോടെയായിരുന്നു സംഭവം. അപകടനില തരണം ചെയ്ത മുഹമ്മദ് മുസ്തഫ perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുളത്തിന് സമീപം കുട്ടികൾ ചേർന്ന് കളിക്കുന്നതിനിടെ ചവിട്ടുപടിയിലെ കല്ലിൽ തെന്നിയാണ് മുഹമ്മദ് മുസ്തഫ കുളത്തിലേക്ക് വീണത്. കൈകാലടിച്ച് മുങ്ങിത്താഴുന്നത് കണ്ടെങ്കിലും തമാശ കാണിക്കുകയാണെന്നാണ് ആദ്യം കരുതിയതെന്ന് ദൃക്സാക്ഷിയായ അബ്ദുൾ ഹസീബ് പറഞ്ഞു.
ഞങ്ങളിവിടെ നിൽക്കായിരുന്നു. അപ്പോൾ ചെറുക്കന്മാർ ഇവിടെ കളിച്ചു, പന്തുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഒന്ന് കളിച്ചേനു. അപ്പോൾ ഒരു കല്ലുമ്മയാണ്. അപ്പോൾ അവിടുന്ന് വോക്കി വീണു. എന്നിട്ട് അവൻ കജ്ജും കാലൊക്കെ ഇങ്ങനെ അനക്കി. അപ്പോൾ കുട്ടികളെ വിചാരം കളിച്ചാണെന്ന്. ഏ പിന്നെ അങ്ങനെ എനിക്ക് പിന്നെയും കജ്ജുകാലം ആക്കി. പിന്നെ അവൻ കാണാനില്ല. പിന്നെ പിന്നെ ഇവന് വന്ന് ഈ കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടി ചോദിച്ചു, മറ്റേവനെ കാണാനില്ല ചോദിച്ചു.
താഴ്ന്നുപോയതോടെ അപകടം മനസ്സിലായ കുട്ടികൾ ഉടൻ തൊട്ടടുത്ത വീട്ടിലുള്ള മയമൂച്ചിക്കൽ അൻവറിനെയും കൊടുവള്ളി അൻഷാദിനെയും വിവരമറിയിച്ചു. ഇവർ കുട്ടികൾ കാണിച്ച ഇടങ്ങളിലേക്ക് ചാടി മുങ്ങിത്തപ്പി മുസ്തഫയെ പുറത്തെത്തിച്ചു. കുട്ടിക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. സ്ഥിതി അപകടമാണെന്ന് കണ്ടതോടെ ഉടൻ സി പി ആർ നൽകുകയായിരുന്നെന്ന് അൻഷാദ് പറഞ്ഞു.
കുട്ടികൾ കാണിച്ചെന്ന സ്ഥലത്ത് പിന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ തെരഞ്ഞു. പക്ഷേ അൻവറിനാണ് കാലിൽ കുട്ടിയുടെ പിടുത്തം കിട്ടിയത്. കുട്ടീനെ എടുക്കുമ്പോൾ കരയിൽ എത്തിക്കണ അവസ്ഥയിൽ കുട്ടിക്ക് അബോധാവസ്ഥയിലാണ്. പിന്നെ പിന്നീട് സി പി ആർ നിരന്തരം കണ്ടിന്യൂസ് കൊടുത്തതുകൊണ്ടാണ് കുട്ടി പിന്നെ ഒന്ന് റിക്കവർ ചെയ്ത് വന്നത്.
ഛർദ്ദിക്കുകയും കണ്ണു തുറക്കുകയും ചെയ്തതോടെ ഉടൻ alanalloor സ്വകാര്യ ആശുപത്രിയിലേക്കും അവിടെ നിന്നും perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. കുട്ടി അപകടനില തരണം ചെയ്തെങ്കിലും തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സി പി ആർ മുന്നേ ആർക്കും നൽകിയിട്ടില്ലെന്നും ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലെന്നും നവമാധ്യമങ്ങളിൽ നിന്നും ലഭിച്ച അറിവാണ് ഒരു ജീവൻ രക്ഷിക്കാൻ സഹായകമായതെന്നും അൻവർ പറഞ്ഞു.
രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്തും ശ്വാസം കൊടുത്തിട്ട് ഇതാക്കിയിട്ട് പിന്നെ കുട്ടി അവിടെ വൊമിറ്റ് ചെയ്ത് ഛർദ്ദിച്ച് പിന്നെ കണ്ടിന്യൂ ചെയ്തപ്പോൾ കുറച്ചൊക്കെ ഇതായി. അങ്ങനെ പെട്ടെന്ന് വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു, വണ്ടി എടുക്കാൻ ആളുണ്ടായില്ല. അങ്ങനെ കുട്ടിയോട് പറഞ്ഞു റോട്ടിൽ കയറി ആരെങ്കിലും കൈ കാണിച്ചാൽ പറഞ്ഞു. കുട്ടികളെ റോട്ടിൽ കയറി ഒരാൾ നമ്മളിവിടെ അത്താണിപ്പടിക്കുള്ള ഷമീറ ഒരാളുണ്ടായിരുന്നു പാസ്. അവൻ വന്നിട്ട് പെട്ടെന്ന് വണ്ടി എടുത്ത് അങ്ങനെ പെട്ടെന്ന് alanalloor എത്തിച്ചു ക്ലിനിക്കിൽ. അവിടുന്ന് പെട്ടെന്ന് മൗലാനിക്ക് എത്തിക്കാൻ വേണ്ടി പറഞ്ഞു, അവിടെ കൊണ്ടുപോയി. സി പി ആർ നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിൽ പങ്കെടുത്തിട്ടില്ല, പക്ഷെ നമ്മൾ യൂട്യൂബിൽ ഇതിലൊക്കെ കണ്ടിട്ട് അങ്ങനെ അതിൻ്റെ ഒരു ഇത് കിട്ടൂടെ നമ്മൾ പെട്ടെന്ന് കൊടുക്കാൻ സാധിച്ചു ഡയറക്റ്റ് ക്ലാസ്. പക്ഷെ നമുക്ക് സി പി ആറിന്റെ വില നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല. പക്ഷെ ഡയറക്റ്റ് ഇത് അനുഭവിച്ച് അനുഭവിച്ചപ്പോഴാണ് അതിന്റെ ഇത് മനസ്സിലാവുന്നത് സി പി ആറിന്റെ വില എത്രയെന്നുള്ളത്. ആ സി പി ആർ കൊടുത്തോണ്ട് മാത്രമാണ് ആ കുട്ടി നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചത്.
വഴങ്ങല്ലി സ്വദേശി കീടത്ത് അബ്ദുൾ കരീമിന്റെ മകനാണ് മുഹമ്മദ് മുസ്തഫ.
Alanallur cooperative rural credit society, Starlux tower, Melattur road, Alanallur. Phone zero four nine two four two six double two one three.